Hi viewers, welcome back to my YouTube channel. ഒരുപാട് പേര് കുറച്ച് നാളുകളായിട്ട് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന സൗജന്യ കോഴ്സുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് സൗജന്യ കോഴ്സുകളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കേരള സർക്കാരും കുടുംബശ്രീയും സംയുക്തമായി നടപ്പിലാക്കുന്ന DDUGKY പദ്ധതി പ്രകാരം Department of Global Intelligence Transfiguring Organisation നടത്തുന്ന ഏവിയേഷൻ കോഴ്സിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. Cabin crew, airline customer care, airline reservation agent എന്നീ മേഖലകളിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന കോഴ്സാണ് ഏവിയേഷൻ കോഴ്സ്. ഈ കോഴ്സിന്റെ കാലാവധി എന്ന് പറയുന്നത് 9 മന്ത്സ് ആണ്. അപേക്ഷകരുടെ മിനിമം യോഗ്യത എന്ന് പറയുന്നത് +2 അല്ലെങ്കിൽ ഡിഗ്രി ആയിരിക്കണം. പ്രായപരിധി 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. പെൺകുട്ടികൾക്ക് മാത്രമാണ് ഈ കോഴ്സിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. മൈനോറിറ്റി കാറ്റഗറി അഥവാ ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. കൂടാതെ അപേക്ഷകർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ: പഠനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സെക്ടർ സ്കിൽ കൗൺസിൽ നൽകുന്ന സർട്ടിഫിക്കറ്റ്, കൂടാതെ കോഴ്സിനോടൊപ്പം കമ്പ്യൂട്ടർ പഠനം, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠനം, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസുകൾ, വിദഗ്ധരായിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സൗജന്യ യൂണിഫോം, സൗജന്യ താമസം, ഭക്ഷണം, സൗജന്യ പഠനോപകരണങ്ങൾ. കൂടാതെ ഈ കോഴ്സ് പഠിച്ചാൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള എയർപോർട്ടുകളിലായിരിക്കും ജോലി സാധ്യതയുള്ളത്. ജോലി ലഭിക്കാനുള്ള പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ട്രെയിനിങ് സെന്റർ തന്നെ നൽകുന്നു. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലും ഓഫീസ് അഡ്രസ്സിലും ബന്ധപ്പെടുക. Office address: Digito DDUGKY, Phase 9, Frank 4 Building, second floor, Palarivattom, Ernakulam. Contact number 9387999333. അടുത്ത കോൺടാക്ട് നമ്പർ 9388699333. അടുത്ത കോൺടാക്ട് നമ്പർ 9397099333. അടുത്ത കോഴ്സ് നോക്കാം. DDUGKY പദ്ധതി പ്രകാരം the Association of Lady Entrepreneurs of India Institute നടത്തുന്ന ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഗസ്റ്റ് സർവീസ് അസോസിയേറ്റ് എന്ന കോഴ്സിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട് ഇപ്പോൾ. ഈ കോഴ്സിന്റെ കാലാവധി 4 മാസമാണ്. യോഗ്യത +2 ആൻഡ് എബവ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അപേക്ഷിക്കാം. അപേക്ഷകർ ക്രിസ്ത്യൻ, മുസ്ലിം, SC, ST വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. അപേക്ഷകർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ടവരായിരിക്കണം. DDUGKY കോഴ്സുകളുടെ എല്ലാം പ്രത്യേകതകൾ ഒന്ന് തന്നെയാണ്. ഗസ്റ്റ് സർവീസ് അസോസിയേറ്റ് എന്ന ഈ കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിലും ഓഫീസ് അഡ്രസ്സിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ALEAP DDUGKY, Karikode.
near Reverend Father Geevarghese Memorial School campus, Vellore, Kerala. Contact number 8281567197. കൂടാതെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എലീപ്പിന്റെ അഡ്മിഷൻ ഫോമിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഡിജിറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓൺലൈൻ അഡ്മിഷൻ ഫോം ലിങ്ക് ലഭിച്ചിട്ടില്ലാത്തതിനാൽ നിങ്ങൾക്ക് അവരുടെ കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ അപ്ലൈ ചെയ്തോളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു കോഴ്സുകളിൽ കൂടി നല്ല ഒരു ജോലി കിട്ടാനും അവരുടെ ഭാവി സുരക്ഷിതമാക്കാനും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.